ഇപ്പൊ രാജ്ഭവനിൽ നിന്ന് തന്നെ അറിയുന്ന ഒരു കാര്യം, ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു നിലപാടിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് ഗവർണർ അതൃപ്തി അറിയിക്കുമെന്നാണ്. ഇനി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന സമയത്ത് അതൃപ്തി അറിയിക്കുമെന്നാണ്. ഇപ്പൊ മുഖ്യമന്ത്രി നമ്മുടെ ഒരു സർക്കാർ നിലപാട് ഗവർണറെ അറിയിക്കും. കാരണം കോൺഗ്രസ് ഉൾപ്പെടെ പറയുന്നത് മുഖ്യമന്ത്രി ഒരു കത്തായി സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ഗവർണറെ അറിയിക്കണമെന്നാണ്. അത്തരത്തിലൊരു നീക്കം ഉണ്ടാവുമോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഈ കൃഷി വകുപ്പ് മന്ത്രിയുടെ ആഫീസുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി രാജ്ഭവനിൽ വന്നപ്പോൾ ഗവർണർ ഒരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാടിനെതിരായ ആ പരിപാടി തന്നെ രാജ്ഭവൻ അങ്കണത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റി. ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കിക്കൊണ്ട് രാജ്ഭവനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് അദ്ദേഹം മറുപടി എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ കേൾക്കാൻ കഴിഞ്ഞത്. ആ മറുപടി എന്ന് പറഞ്ഞാൽ രാജ്ഭവൻ ഇതുപോലുള്ള കേന്ദ്ര ചിഹ്നങ്ങൾ ഉപയോഗിക്കില്ല എന്ന നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പരിപാടികളിൽ ഇതുപോലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കില്ല എന്ന് ഗവർണർ വിശദീകരിച്ചതായിട്ടാണ് ഒരു ചാനൽ ചർച്ചയിൽ കേൾക്കാൻ കഴിഞ്ഞത്. അത് അത് നമുക്ക് പൂർണ്ണമായിട്ട് അതാണ് ശരിയെന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഗവർണർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഗവർണറെ അറിയിക്കുകയും ആ അറിയിച്ചിട്ടും ആ നിലപാട് ഗവർണർ ലംഘിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം അടുത്ത ദിവസം വരുമല്ലോ, അപ്പൊ എന്താണ് ഏ
അതരട്ടെ, എന്നിട്ട് പറയാമല്ലോ. അതിൻ്റെ മുമ്പ് പറയാനുള്ളതെല്ലാം പറഞ്ഞല്ലോ. ഇനി ഫലം എന്തായാലും വരികയല്ലേ, ആ ഫലം വരട്ടെ. എന്നിട്ട് എല്ലാവരും കൂടി നമുക്കൊന്നിച്ച് അഭിപ്രായങ്ങൾ പങ്കുവെക്കാം. ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഇരുപത്തി മൂന്നാം തീയതി ഈ സമയമാകുമ്പോഴേക്ക് ഫലം വന്ന് തീരും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം.
നല്ലൊരു വോട്ട് കണക്കുകളൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം
ഇല്ല, അതൊന്നും ഇപ്പം ഞാൻ പറയാൻ തയ്യാറില്ല. അത് പറയുന്നവരുണ്ട്, അത് പക്ഷെ ഞാനത് പറയാൻ തയ്യാറില്ല. അത് ജനങ്ങളുടെ എങ്ങനെയാണത് അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയത്, ജനങ്ങളിങ്ങനെ ചിന്തിക്കുന്നു എന്ന് വേണോ നമുക്ക് പറയാം. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയം നിലമ്പൂരിൽ കൈവരിക്കും. അതാണ് യു ഡി എഫിന് സാധാരണ നിലയിലൊരു സ്വാധീനമുള്ള ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണല്ലോ അത്. അത്തരമൊരു മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം തന്നെ ഉപയോഗിച്ചാണ് അവിടെ മത്സരിച്ചിട്ടുള്ളത്. അതൊരു രാഷ്ട്രീയ അംഗീകാരമായിട്ട് മാറും. അത് ഇരുപത്തിമൂന്നാം തീയതിത്തെ ഫലം വരുമ്പോൾ അത്തരമൊരു റിസൾട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ഭാരതാംബ എന്നൊരു പ്രതീ പ്രതീകം ഭരണഘടനയിൽ പറയുന്നില്ല എന്നങ്ങ് പറഞ്ഞു. പിന്നെ ഇതെന്താണ് എന്താണ്
എന്താണെന്നുള്ളത് ഗവർണർ വിശദീകരിക്കട്ടെ.
മിത്താണോ?
അതെ, വ്യക്തല്ലേ ഇത്? നമ്മളൊക്കെ നമ്മളില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചല്ലേ ഞാൻ അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ അതല്ലേ ചോദിക്കുന്നത്. അതിനി ഞാൻ ഞാനല്ലേ ഇപ്പം അത് ഉപയോഗിക്കുന്നവരാണ് അത് ഉപയോഗിക്കുന്നവരാണ് അത് സംബന്ധിച്ച് വിശദീകരണം നടത്തേണ്ടത്. അവർ വിശദീകരിക്കട്ടെ. ഇത് ഭരണഘടനാനുസൃതമാണോ, എന്താണ് ഇതിൻ്റെ ഒരു സങ്കല്പം എന്നുള്ള പറയുന്നത്. ആർ എസ് എസ് വളരെ കാലമായി ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ ക്യാമ്പുകളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അത് രാജ്ഭവനിൽ പാടില്ല എന്നാണ് നമ്മുടെ ഒരു നിലപാട്. അത് സെക്രട്ടേറിയറ്റിലും പാടില്ല.